Shreya Hari അല്ലേ? ഏതാദ്യം പാടുന്നത്?
അല്ലീളം പൂവോ.
അല്ലിയിളം പൂവ് എന്നുള്ള പാട്ട് ആരാ പാടിയിട്ടുള്ളതെന്നറിയോ?
ഇല്ല ഇല്ല.
എന്നാ കണ്ടോ, ഇതാ ഞാനാണ് കേട്ടോ. അത് ഞാൻ പാടിയ പാട്ടാണ് അല്ലിയിളം പൂവ്.
ഇതാണ് ഇതാണ്.
അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ തെങ്ങിള നീരോ തേൻമൊഴിയോ മഞ്ഞിൽ വിരിഞ്ഞ നിലാവോ.
അടുത്ത ഏതാ പാട്ട്?
നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്ദലേല, മാറിവില്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്കു കാതുകളിൽ രാഗമാല.
എന്താ പേര്?
മിസ്ബ.
ശരി, ഏതൊക്കെ മോളെ പാടുന്നത്?
മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ.
അടുത്ത പാട്ട്.
സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും, സ്വപ്നം കാണാറുണ്ടോ?
പേരെന്താ?
ദിയ.
ഏതാ ഫസ്റ്റ് സോങ്? ഏതാ?
നിന്റെ നൃത്തമണ്ഡപങ്ങൾ നീലാകാശം നീളേ, സാന്ദ്ര ചന്ദ്രരശ്മിമാല ചാർത്തിലാസ്യം ആടാൻ അരികിൽ വന്ന നിന്റെ ദേവി ഞാൻ അറിക നിന്റെ പാതിമേതാ.
അറിയാതെ അറിയാതെ.
എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി.
ബ്യൂട്ടിഫുൾ,
അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി.
വളരെ നന്നായി.